കൊണ്ടുപോകുന്ന പള്ളിയുടെ ഒന്നാമത്തെ സഫിൽ വെച്ച് നാട്ടുകാരും കുടുംബക്കാരും നമുക്കൊരു യാത്രയപ്പ് നമസ്കാരം തരും. ശേഷം ആ മയ്യത്തെടുത്ത് ആറടി മണ്ണിന്റെ അരികിലേക്ക് ചെല്ലും. ഒരു മനുഷ്യന് നീണ്ടു നിവർന്ന് കിടക്കാൻ മാത്രം പാകത്തിലുള്ള ആറടി മണ്ണിലേക്ക് മൂന്നാളുകൾ എങ്ങനെയൊക്കെയോ ഭാരം കൂടി ആ മയ്യത്ത് ഇറക്കി വെക്കും. അതിനുശേഷം അതിന്റെ മേലെ സ്ലേവിടും. എന്നിട്ട് ആ കബറിൽ നിന്നുള്ളവൻ മുകളിലേക്ക് കയറുമ്പം ഓരോരുത്തരും 3 പിടി മണ്ണാ കബറിലേക്ക് വാരിയിടും. അല്ലാഹുമ്മ സബ്ബിതുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാബിൽ ഖബ്റ അൻ ജംബി, അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ. റബ്ബേ, ഈ ഖബർ കിടക്കുന്ന ഖബറാളിക്ക് സബ്ബിതുഹു ഇൻദ സുആൽ, നിന്റെ മലക്കുകളെ പറഞ്ഞയച്ച് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മുൻപിൽ ധൈര്യത്തോടെ നിൽക്കാനുള്ള കഴിവ് കൊടുക്കണേ നാഥാ. ഒരു മനുഷ്യനെ കബറിലേക്ക് ചേർത്ത് നിർത്തി മണ്ണിട്ട് തുടങ്ങുമ്പം ആ